ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ Keir Starmer യൂറോപ്യൻ യൂണിയനുമായുള്ള പുതിയ യുവജന മൊബിലിറ്റി പദ്ധതിയെക്കുറിച്ച് ശക്തമായി സൂചന നൽകി. തിങ്കളാഴ്ച ലണ്ടനിലെ UK EU ഉച്ചകോടിയിൽ 18 മുതൽ 30 വയസ്സുള്ളവർക്ക് 1 മുതൽ 2 വർഷത്തേക്ക് പരസ്പരം ജോലിയോ പഠനമോ നടത്താമെന്ന Youth Experience പദ്ധതി പ്രഖ്യാപിച്ചേക്കും. ഇത് ബ്രെക്സിറ്റിന്റെ സ്വതന്ത്ര ചലനമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ EU 4 വർഷവും എണ്ണത്തിൽ പരിധിയില്ലാത്തതും ആവശ്യപ്പെടുന്നു. ഓസ്ട്രേലിയയുമായുള്ള കരാറിന് സമാനമായ കോട്ടകൾ ഉണ്ടായേക്കും. ലണ്ടൻ മേയർ Sadiq Khan ഇത് സമ്പദ് വ്യവസ്ഥയെ ഉണർത്തുമെന്ന് പറയുന്നു. കൺസർവേറ്റീവ് നേതാവ് Kemi Badenoch ഉം Reform UK-യും ഇതിനെ പിൻവാതിൽ കുടിയേറ്റമെന്നാണ് വിമർശിക്കുന്നത്. എണ്ണത്തിൽ പരിധി വേണമെന്ന് ആവശ്യപ്പെടുന്നു. മത്സ്യബന്ധന അവകാശങ്ങളും ചർച്ചയും തടസ്സമാകാം. 63% ബ്രിട്ടീഷ് ജനത പദ്ധതിയെ പിന്തുണയ്ക്കുമ്പോൾ ബ്രെക്സിറ്റ് അനുകൂലികൾ അതൃപ്തരാണ്. ഹ്രസ്വകാല കുടിയേറ്റം വർദ്ധിച്ചേക്കാമെന്നും വിദഗ്ധർ പറയുന്നു. പക്ഷേ ദീർഘകാല പ്രത്യാഘാതം കുറവായിരിക്കും.